ഇറാന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാൻ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പേരിൽ മെട്രോ സ്റ്റേഷൻ തുറന്നു. തീവ്ര ഇസ്ലാമിക് നിലപാടുകൾ പിന്തുടരുന്ന ഇറാന്റെ ഭാഗത്തു നിന്നുള്ള അസാധാരണ നടപടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിരിക്കുകയാണ്. പേർഷ്യൻ ഭാഷയിൽ വിർജിൻ മേരി സ്റ്റേഷൻ അഥവാ മറിയം മൊഹാദാസ് എന്ന നാമകരണം ചെയ്തിരിക്കുന്ന സ്റ്റേഷൻ ടെഹ്റാനിലെ സബ്വേ ശൃംഖലയുടെ 7-ാം വരിയിലാണ് തുറന്നത്. ക്രിസ്തു മതത്തിലും ഇസ്ലാം മതത്തിലും ആദരിക്കപ്പെടുന്ന യേശുവിന്റെ അമ്മയായ മറിയത്തോടുള്ള ആദരവിന്റെ പ്രതീകമായാണ് ഈ പേര് തിരഞ്ഞെടുത്തത് എന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറയുന്നു. പരിശുദ്ധ മറിയത്തിന്റെ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ ഐക്കണുകളും പേർഷ്യൻ ടൈൽ വർക്കുകളും അലങ്കാര ലൈറ്റിങ്ങും ഇഴചേർന്ന സ്റ്റേഷൻ അർമേനിയൻ, അസീറിയൻ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ഈ നാമകരണത്തെ സാംസ്കാരിക സഹവർത്തിത്വത്തിന്റെ അടയാളമായി ചിത്രീകരിച്ചു. പുതിയ സ്റ്റേഷന്റെ ചിത്രങ്ങൾ പേർഷ്യൻ ഭാഷ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ക്രൈസ്തവ ന്യൂനപക്ഷം നിരന്തരമായി നിരീക്ഷിക്കപ്പെടുകയും ജയിൽവാസം ഉൾപ്പെടെയുള്ള പീഡനങ്ങൾക്ക് ഇരയാവുകയും ചെയ്യുന്ന ഇറാനിൽ നിന്നുള്ള പുതിയ നടപടി പ്രതീക്ഷയോടെയാണ് മതേതര ലോകം നോക്കിക്കാണുന്നത്. ഇറാന്റെ കാര്യം നമുക്കറിയാം. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഇസ്രായേലും US-ഉം നടത്തിയ ആക്രമണങ്ങളും ഉപരോധങ്ങളുമെല്ലാം ഇനിയൊരു ആഭ്യന്തര കലഹം നേരിടാനുള്ള കരുത്ത് ഇല്ലാത്തവരാക്കി ഇറാനെ മാറ്റിയിരിക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഇറാൻ പോകുന്നത്. അതായത് ഇറാനിലെ സ്ത്രീകൾക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഒരു മോഡേൺ രാജ്യമായി മാറാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതും ഹിജാബിന്റെ നിയമം നിർബന്ധമാക്കേണ്ട എന്നാണ് ഇറാന്റെ പുതിയ തീരുമാനം എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഹിജാബ് തിരഞ്ഞെടുക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. പക്ഷേ ഈ തീരുമാനത്തിനെതിരെ മതമൗലികവാദികളുടെ ശക്തമായ സമ്മർദ്ദവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇറാനിലെ ഒരു നഗരത്തിൽ ഹിജാബില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ പഴയതുപോലെ ആരും തല്ലിക്കൊല്ലാറില്ല എന്നുറപ്പാണ്. ഇറാൻ പോലും മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇറാനിലൊക്കെ ഹിജാബില്ലാതെ നമുക്ക് പുറത്തിറങ്ങി നടക്കാം എന്ന് പറയുന്നത് തന്നെ ഇറാന്റെ ഒരു മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എന്തായാലും വൈറലായ DJ ഹിജാബ് കത്തിക്കൽ ഇപ്പോൾ ഇറാനിൽ നിന്നുയരുന്ന മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. DJ പാർട്ടിക്കൊപ്പം ഇറാനിൽ ഹിജാബ് കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ത്രീകളുടെ വീഡിയോ ആണിത്. രാജ്യത്തെ ഹിജാബ് നിയമത്തിൽ പ്രതിഷേധിച്ച ഒരു സംഘം യുവാക്കളും യുവതികളും നടത്തിയ പരിപാടിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അത് തെറ്റായ കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള ചില ഫാക്ട് ചെക്കുകളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഹിജാബ് നിയമം ഇറാൻ ലഘൂകരിച്ചതിന്റെ ആഹ്ലാദ പ്രകടനം ഇറാനിൽ മുഴുവനുണ്ട് എന്നുള്ളതാണ്. ഇറാനിൽ വിവാദ ഹിജാബ് നിർബന്ധമല്ലാതാക്കിയെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ അവസാനിപ്പിച്ചതായും അടുത്തിടെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഹിജാബ് നിയമം നടപ്പാക്കുന്നത് നിയമപരമായി സാധ്യമല്ല എന്ന് അറിയിച്ചുകൊണ്ടാണ് പല ഉദ്യോഗസ്ഥരും പത്രക്കുറിപ്പ് ഇറക്കിയതായും ചില സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വരുന്നുണ്ട്. 2024 രാജ്യത്ത് പ്രാബല്യത്തിൽ വരേണ്ടതായിരുന്നു ഹിജാബ് ചാരിറ്ററി നിയമമാണ് ഇറാൻ നിർത്തിവെച്ചത് എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. മുടി, കൈത്തണ്ട, കാലുകൾ എന്നിവ മറയ്ക്കത്തക്ക സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മറയ്ക്കാത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പിഴ, 15 വർഷം വരെ ജയിൽ ശിക്ഷ എന്നിവ ഉൾപ്പെടെയുള്ള കർശനമായ ശിക്ഷാ നിയമങ്ങളാണ് ഇറാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇതിലൊക്കെയാണ് ഇറാൻ വലിയ മാറ്റം കൊണ്ടുവന്നത് എന്നുള്ളത്. ഇപ്പൊ പരിശുദ്ധ മറിയം എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ തന്നെ അവർ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഉണ്ടായ മാറ്റം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ധീരരായ ഇറാൻ സ്ത്രീകളിൽ പലരും ഈ നിയമം ലംഘിച്ചു. രാജ്യത്തെ പുരോഹിതരെയും ഭരണാധികാരികളെയും നേരിട്ട് വെല്ലുവിളിച്ച് പൊതുസ്ഥലത്ത് തല മറയ്ക്കുന്നത് നിർത്തിയ സ്ത്രീകൾ നിരവധിയാണ്. അറസ്റ്റിനും തടവിനും സാധ്യതയുണ്ടെങ്കിലും ഇറാനിയൻ പത്രപ്രവർത്തക സൈനബ് റഹിമി 2 വർഷത്തിലേറെയായി ഹിജാബ് ധരിക്കാറില്ല. സ്ത്രീകൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുന്നതും മുടി അഴിച്ചുവിടുന്നതും കാണുന്നത് എനിക്കിഷ്ടമാണ്. ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിലെ തെരുവുകളിലെ ദൃശ്യത്തിന്റെ മാറ്റം വിവരിച്ചുകൊണ്ട് റഹീമി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ സ്വയം പൊതിയേണ്ടതില്ല, അങ്ങനെ ഇല്ലാത്തപ്പോൾ അത് മനോഹരമാണ്. നമ്മുടെ രാജ്യത്ത് വർഷങ്ങളായി ഇത് അനുഭവിച്ചിട്ടില്ല. 22-കാരി പറയുന്നത് ഇങ്ങനെയാണ്: നഗരങ്ങളിലാണ് ഹിജാബ് നിയമത്തോടുള്ള ധിക്കാരം ഏറ്റവും കൂടുതലുള്ളത്. ഇറാന്റെ തെക്ക് പടിഞ്ഞാറൻ നഗരമായ യാ സുജിൻ പേര് വെളിപ്പെടുത്താത്ത ഒരു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: യാ സുജിനിൽ ഹിജാബ് ഇല്ലാതെ പുറത്തിറങ്ങുന്ന സ്ത്രീകളുടെ ശതമാനം ടെഹ്റാനിലേക്കാൾ വളരെ കുറവാണ്. പക്ഷേ നാട്ടുകാർ ഈ സ്ത്രീകളെ ധീരരായ സ്ത്രീകളായി കാണുന്നു. മാറ്റങ്ങൾ ഇവിടെ നിലനിൽക്കുമെന്ന് പല ഇറാനിയൻ സ്ത്രീകളും വിശ്വസിക്കുന്നു. ഈ മാറ്റം പഴയ പടിയാക്കാനോ നിയന്ത്രിക്കാനോ കഴിയില്ല. ഇറാനിയൻ സ്ത്രീകളുടെ പോരാട്ടങ്ങൾ രേഖപ്പെടുത്തിയ ടെഹ്റാൻ ആസ്ഥാനമായുള്ള ചലച്ചിത്ര നിർമ്മാതാവ് മോജ്ഗാൻ ഇലൻലോ റേഡിയോ ഫർദയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: തങ്ങൾക്കിഷ്ടമുള്ളത് ധരിക്കുവാനുള്ള അവകാശത്തിനായി പല്ലും നഖവും ഉപയോഗിച്ച് പോരാടുകയും ഇപ്പോൾ ആ നേട്ടം സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇറാനിയൻ സ്ത്രീകളുടെ നിശ്ചയദാർഢ്യത്താൽ അധികാരങ്ങൾ പിൻവാങ്ങാൻ നിർബന്ധിതരായി. അതായത് അധികാരികൾ ഇതിൽ നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതരായി എന്നുള്ളതാണെന്ന് ആലോചിച്ച് നോക്കണം. ഒരു മതത്തിന്റെ, ഇപ്പോ ഇറാൻ എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെ മുൻനിർത്തി കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ്. പക്ഷെ അവിടെ പോലും, അവിടുത്തെ തലസ്ഥാനമായ ടെഹ്റാനിൽ പോലും അവർ കന്യാമറിയത്തിന്റെ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ പേരിൽ ഒരു മെട്രോ സ്റ്റേഷൻ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ചിന്താഗതികൾ മാറുന്നു എന്നുള്ളതാണ്. ഇറാന്റെ ചിന്താഗതികൾ മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഈ മതത്തിന്റെയും മറ്റ് ജാതി മതം ഇതിന്റെ പേരിലൊക്കെ വേർതിരിവ് കാണിക്കുന്ന അത്തരത്തിൽ ചില കടുംപിടുത്തങ്ങളുമായി പോകുന്ന കുറെ നീച ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഇവരെ നീചവർഗങ്ങളാണ്. എന്ത് പറഞ്ഞ് ഉണ്ടാക്കാനും തമ്മിലടിക്കാനും ഒക്കെ നടക്കുന്ന കുറെ നീചവർഗങ്ങളുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ കുറ്റമാണ്, അവിടെ മുടി വെളിയിൽ കാണിച്ചാൽ കുറ്റമാണ്, വലിയ ശിക്ഷകൾ ഉണ്ടാകും. അത്തരത്തിൽ സ്ത്രീകളെ പൂട്ടിയിട്ട് ചാക്കിനകത്ത് കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇറാനിലുള്ളവർ. അവര് തന്നെ മാറ്റത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ അവിടെ പരിശുദ്ധ മറിയത്തിന്റെ പേരിൽ ഒരു മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് ലോകത്ത് തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഇറാൻ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അവർക്ക് അങ്ങനെ എന്താ പറയുക, എല്ലാ മുസ്ലിങ്ങളും ജിഹാദികളാണ് എന്ന് വിശ്വസിക്കരുത്. എല്ലാ മുസ്ലിങ്ങളും ജിഹാദികളൊന്നുമല്ല. തീവ്രവാദത്തെയും ജിഹാദിസത്തെയും ഒക്കെ വല്ലാതെ മുറുകെ പിടിക്കുന്ന കുറെ ആളുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും മുഴുവനും അങ്ങനെയാണ് എന്ന് നമുക്ക് മുദ്ര കുത്താനും കഴിയില്ല. ഇപ്പൊ ഇന്ത്യയിൽ ജീവിക്കുന്നവരാണെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്നവർ, ഇന്ത്യയെ മുന്നോട്ട് നയിക്കണം അല്ലെങ്കിൽ ഇന്ത്യയെ വളരണം വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ലവരായ ആളുകൾ നമുക്കുണ്ട്. അത് മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും ബുദ്ധരായാലും പാഴ്സരായാലും ജൈനമതക്കാരായാലും എല്ലാ വിഭാഗത്തിലുള്ളവരും ഉണ്ട്. അതുപോലെ തന്നെ ലോകം മാറുകയാണ്, ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറുകയാണ്, അവരുടെ രീതികൾ മാറുകയാണ്.
നമ്മളിപ്പോ സൗദിയിലൊക്കെ പണ്ട് കുറെ വർഷങ്ങൾക്ക് മുമ്പ് പോയ ആളുകൾ പറയുന്നത് കേൾക്കാം, സൗദിയൊക്കെ പലപ്പോഴും സ്ത്രീകളെ ഈ പർദ്ദയൊന്നും ഇല്ലാതെ ഹിജാബൊന്നും ഇല്ലാതെ സ്ത്രീകളെ കാണാൻ കഴിയില്ല എന്നുള്ളത്. ഇപ്പോ വലിയ വലിയ പിന്നെ എന്താ പറയുക, ഓഫീസുകളിൽ പോലും ഒരു സ്ത്രീ സാന്നിധ്യം വേണം എന്നുള്ള, ഒരു സ്ത്രീ ആ പോസ്റ്റിൽ ഉണ്ടാകണം, ഇപ്പോ CEO ആയിട്ടോ അല്ലെങ്കിൽ HR ആയിട്ടോ ഒക്കെ ഒരു പോസ്റ്റിൽ ഒരു സ്ത്രീ ഉണ്ടാകണം എന്നുള്ള നിയമം കർശനമാക്കിയിരിക്കുകയാണ് സൗദി. അപ്പോ സ്ത്രീകൾക്ക് വലിയ സ്വാതന്ത്ര്യം കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാനോ അവരെ പുറത്തു പോകാനോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളെ, നമ്മളോടൊപ്പം ഉള്ള സ്ത്രീകളെ നമ്മൾ അതിമോശമായി അധിക്ഷേപിക്കാനോ അവരെ വായി തോന്നുന്ന എന്തും വിളിച്ചു പറയാനോ അവരെ ദ്രോഹിക്കാനോ അവരോട് ഈഗോ കാണിക്കാനോ ഒക്കെ നടക്കുന്ന പലരും ഈ ഇറാനിലും തുർക്കിയിലും സൗദിയിലും മറ്റ് രാജ്യങ്ങളിലുമുള്ള സ്ത്രീകൾക്ക് വേണ്ടി, ഹിജാബ് ധരിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നത് കാണുമ്പോൾ ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഇവരൊക്കെ എത്ര ഉളുപ്പുണ്ട് എന്നുള്ളത്. എന്തായാലും അത്തരത്തിൽ ഇറാനൊക്കെ മാറുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് തോന്നുന്നത്.